നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അനധികൃത താമസക്കാരെ കണ്ടെത്തണം, വാക്സിൻ എടുത്തവരാണോ എന്ന് പരിശോധിക്കണം. പതിനഞ്ച് വർഷമായി അബുദാബിയിലാണെന്ന് അറിയിച്ചപ്പോൾ പറഞ്ഞേ മതിയാകൂ എന്ന് ഭീഷണി സ്വരം. സംസാരത്തിനിടെ ദുബായ് പോലീസിൽ നിന്നാണെന്ന് അറിയിച്ചെത്തിയ ഒ ടി പി നമ്പറും ചോദിച്ചു. ഇത് പറയാൻ വിസമ്മതിച്ചതോടെ കോൾ വിച്ഛേദിച്ചു. പ്രവാസി മലയാളികളെ കുടുക്കാനുള്ള തട്ടിപ്പുകാരുടെ പുതിയ രീതിയാണ് ഇത്. മുന്നറിയിപ്പുകൾ നൽകിയിട്ടും പോലീസ്, ബാങ്ക് ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഫോണിൽ വിളിച്ചുള്ള തട്ടിപ്പ് തുടരുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രവാസികളായ മലയാളികളടക്കം ഒട്ടേറെ പേർക്ക് ദിവസവും ഇത്തരത്തിലുള്ള വ്യാജ സന്ദേശവും ഫോൺ വിളികളും ലഭിക്കുന്നുണ്ട്. ചതിയിൽപ്പെട്ടവർ പുറത്തു പറയുകയോ പരാതിപ്പെടുകയോ ചെയ്യാത്തതിനാൽ ഇരകളുടെ എണ്ണവും കൂടുന്നുണ്ട്. സാമൂഹിക പ്രവർത്തകനും പത്തനംതിട്ട സ്വദേശിയുമായ നിബു സാം ഫിലിപ്പിന് ദുബായ് പോലീസിൽ നിന്നെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം മൂന്ന് തവണയാണ് ഫോൺ വിളി എത്തിയത്. എമിറേറ്റ്സ് I D number ആവശ്യപ്പെട്ടായിരുന്നു വിളി. അനധികൃത താമസക്കാരെ കണ്ടെത്തുന്നതിനും വാക്സിൻ എടുത്തവരാണോ എന്ന് പരിശോധിക്കാനുമാണെന്നായിരുന്നു വിശദീകരണം. പതിനഞ്ച് വർഷമായി അബുദാബിയിലാണെന്ന് അറിയിച്ചപ്പോൾ പറഞ്ഞേ മതിയാകൂ എന്നായി. സംസാരത്തിനിടെ ദുബായ് പോലീസിൽ നിന്നാണെന്ന് അറിയിച്ചെത്തിയ ഒ ടി പി നമ്പറും ആവശ്യപ്പെട്ടു. ഇത് പറയാൻ വിസമ്മതിച്ചതോടെ കോൾ വിച്ഛേദിച്ചു. തൃശൂർ സ്വദേശിയും ഇൻകാസ് യു എ ഇ വൈസ് പ്രസിഡന്റുമായ എൻ പി രാമചന്ദ്രനും ഇത്തരം വിളികൾ എത്തിയിരുന്നു. സ്പീക്കറിലിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കെ ഒ ടി പി ചോദിച്ചപ്പോൾ വാഹനമോടിക്കുകയാണെന്നും എടുക്കാനാവില്ല എന്നും പറഞ്ഞ് ഫോൺ കോൾ വിച്ഛേദിച്ചു. പോലീസിന്റെ ഫോൺ വിച്ഛേദിച്ചതിന് നായിഫ് പോലീസ് സ്റ്റേഷനിലെത്തി പതിനായിരം ദിർഹം പിഴയടയ്ക്കാനായിരുന്നു നിർദ്ദേശം. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ പേരിലാണ് മറ്റൊരു തട്ടിപ്പ്. സുരക്ഷാ കാരണത്താൽ അക്കൗണ്ട്, അതായത് അതായത് A T M, debit, credit card മരവിപ്പിക്കുകയാണെന്നും ഇരുപത്തിനാല് മണിക്കൂറിനകം ബന്ധപ്പെട്ട് ശരിയായ വിവരം നൽകിയില്ല എങ്കിൽ അക്കൗണ്ട് സ്ഥിരമായി റദ്ദാക്കുമെന്നും അറിയിച്ച് അജ്മാനിൽ ജോലി ചെയ്യുന്ന കുന്നംകുളം വട്ടപ്പാടം സ്വദേശി ഫക്രുദ്ദീനാണ് വ്യാജ സന്ദേശം ലഭിച്ചത്. ബാങ്കിന്റെ വ്യാജമുദ്രകളും സന്ദേശത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. വ്യാജ സന്ദേശവും ഫോൺ കോളുകളും വിശ്വസിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് നിമിഷ നേരം കൊണ്ട് പണവും നഷ്ടപ്പെടും. ഇത്തരത്തിൽ അൽഐനിൽ ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരം സ്വദേശിനിക്ക് അരലക്ഷം ദിർഹമാണ് നഷ്ടമായത്. യു എ ഇയിൽ പല രേഖകളും എമിറേറ്റ്സ് I ഡിയുമായി ബന്ധിപ്പിച്ചതിനാൽ വ്യക്തിഗത രഹസ്യവിവരങ്ങൾ കൈമാറരുതെന്ന് അബുദാബി കുറ്റാന്വേഷണ വിഭാഗം director brigadier general Imran Ahmed Al Mazrouei പറഞ്ഞു. ഇനി ഏതെങ്കിലും വിധത്തിൽ തട്ടിപ്പിനിരയായെന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം ബാങ്കിനെ അറിയിച്ച് അക്കൗണ്ടും ക്രെഡിറ്റ് കാർഡും മരവിപ്പിക്കുകയോ റദ്ദാക്കുകയോ ചെയ്യണമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. ബാങ്കിൽ നൽകിയ വിലാസത്തിലോ നമ്പറിലോ മാറ്റമുണ്ടെങ്കിൽ നേരിട്ട് ശാഖയിലെത്തി വിവരങ്ങൾ പുതുക്കുകയും വേണം. News desk, Pravasi Malayali.